ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ വയോധികനിൽ നിന്ന് എഴുപത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതികൾ പിടിയിൽ. വാട്സാപ്പ് വഴി ഷെയർ ട്രേഡിംഗ് ഗ്രൂപ്പുകളിൽ ചേർത്ത് വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ആളൂർ സ്വദേശിയായ വയോധികനിൽ നിന്ന് എഴുപത്തെട്ട് ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത കേസിലെ മൂന്ന് പ്രതികളെയാണ് തൃശൂർ റൂറൽ സൈബർ പോലീസ് പിടികൂടിയത്. കാറളം വെള്ളാനി കായംപുറത്ത് വീട്ടിൽ ആഗ്നേയ്, നാട്ടിക പണിക്കശ്ശേരി എടക്കാട്ട് വീട്ടിൽ സുധീഷ്, തൃപ്രയാർ പുന്നപ്പിള്ളി വീട്ടിൽ കാർത്തിക് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സൈബർ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ആഗ്നേയ് പ്രസാദ്, കാർത്തിക് എന്നിവരെ തൃപ്രയാറിൽ നിന്നും സുധീഷിനെ കാക്കാത്തുരുത്തിയിൽ നിന്നാണ് പിടികൂടിയത്. പ്രൈമറി ഡിമാറ്റ് ട്രേഡിംഗ് എന്ന പേരിൽ വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചാണ് തട്ടിപ്പിന്റെ തുടക്കം. ഇദ്ദേഹത്തെ നിർമ്മൽ ബാങ്ക് സെക്യൂരിറ്റീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന വ്യാജ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ഗ്രൂപ്പിൽ അംഗമാക്കി. വിപണിയിലെ പ്രൈമറി ട്രേഡിംഗിൽ പങ്കെടുത്താൽ വലിയ ലാഭം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് പ്രതികൾ നൽകിയ ലിങ്ക് വഴി എൻ ബി ട്രേഡ് എന്ന ഒരു പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. കഴിഞ്ഞ വർഷം നവംബർ മൂന്ന് മുതൽ ഈ വർഷം ജനുവരി ഒൻപത് വരെയുള്ള കാലയളവിനുള്ളിലാണ് പണം നഷ്ടപ്പെട്ടത്. ആപ്പിലെ വ്യാജ കണക്കുകൾ കണ്ട് വിശ്വസിച്ച് പരാതിക്കാരൻ തന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് എഴുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപ പ്രതികൾ നിർദ്ദേശിച്ച വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചു. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പോലീസിൽ പരാതി നൽകി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തൃശൂർ Rural Cyber Police Station Inspector Sujith P S, sub ഇൻസ്പെക്ടർമാരായ ആൽബി Thomas Varkey, Antony P T, C P O Ajith V S, driver C P O Ananthu എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.